പോലീസ് ട്രെയിനിങ്ങിലെ മൂന്നാമത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് നാലാമത്തെയാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എല്ലാവർക്കും വളരെ താല്പര്യമുള്ള ഫുഡിനെ കുറിച്ച് തന്നെയാണ്. ഓക്കെ, അവരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ട്രെയിനിങ് പീരീഡ് സമയത്ത് എങ്ങനെയാണ് ആഹാരം, ആഹാരം നല്ലതാണോ അതോ ഹെവിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാവർക്കും അതൊരു കൺഫ്യൂഷനാണ്. എന്തുകൊണ്ടും നിങ്ങൾ വിഷമിക്കേണ്ട, ഏറ്റവും നല്ല രുചികരമായ ക്വാളിറ്റി കൂടിയ ആഹാരം തന്നെയാണ് ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങൾ ചെയ്യുന്ന പി ടി ട്രെയിനിങ് സമയത്തുള്ള ഫിസിക്കൽ കണ്ടീഷനൊക്കെ മെച്ചപ്പെടുന്നതിന് വേണ്ടി ദിവസവും എല്ലാ ദിവസവും നോൺ വെജ് ആഹാരമുണ്ട് എന്നതാണ് അതിലേറ്റവും വലിയ ഒരു കാര്യം. പിന്നെ അതിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് സെപ്പറേറ്റ് വെജ് ഫുഡും ഉണ്ട്. എല്ലാ ട്രെയിനിങ് ക്യാമ്പുകളിലും എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ ചെയ്തിരുന്ന ട്രെയിനിങ് ക്യാമ്പുകളിൽ ലഭിച്ചിട്ടുള്ളത് നല്ല ഫുഡാണ്. ഓക്കെ, അപ്പോൾ അതിൽ മെസ്സിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് മെസ്സിൽ mess എന്ന് പറയുന്നത് ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. അവിടെ സ്ട്രിക്റ്റായിട്ട് പോലീസ് ഡിസിപ്ലിൻ അവിടെ നമ്മൾ ട്രെയിനിങ് പീരീഡിൽ കാഴ്ചവെക്കേണ്ടത് തന്നെയാണ്. അവിടെ mess നോക്കാൻ നമുക്ക് പഠിക്കാൻ തന്നെ ഉള്ളത്. mess നോക്കാൻ തന്നെ ഒരു പോലീസ് കോൺസ്റ്റബിളും ഹവിൽദാറും mess എസ് ഐയും ഉണ്ട് ഓരോ ട്രെയിനിങ് പീരീഡിൽ. ഇപ്പോൾ നമ്മൾ ഞാൻ കമ്പനി എന്താണ് പ്ലട്ടൂൺ എന്താണെന്നൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോ കമ്പനി ബേസായിരിക്കും mess പോകുന്നത്. അപ്പോൾ ആദ്യത്തെ എ കമ്പനിയാണ് mess നോക്കുന്നതെങ്കിൽ അടുത്ത മാസം ബി കമ്പനി ആയിരിക്കും. അപ്പോൾ ആ ബി കമ്പനിയിലെ ഓഫീസർമാരും ഹവിൽദാർമാരും ഒക്കെ ആയിരിക്കും ഇത് നോക്കി നടത്തുന്നത്. എല്ലാ അതിന് പ്രത്യേകം മെനു നിശ്ചയി നിശ്ചയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മെസ്സിൽ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഒരേ സമയം ഒരു കമ്പനിയിലധികം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടായിരിക്കും. ഓരോ ടൈം പ്രകാരമായിരിക്കും ഓരോരുത്തർക്കും ഷിഫ്റ്റ് പ്രകാരമായിരിക്കും mess ടൈമിങ്. ഓക്കെ, അത് ചെറിയ ഏറ്റക്കുറച്ചിലുള്ള സമയത്തുണ്ടാ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. രാവിലെ നിങ്ങളുടെ മോർണിംഗ് സെക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ വന്ന് ഫ്രഷായ ഉടനെ നിങ്ങൾക്ക് മെസ്സിലേക്ക് ടൈം അനുവദിച്ച് തരും. എട്ട് അരയ്ക്കും ഒമ്പത് മണിക്കും ഇടയിലായിരിക്കും സാധാരണ വരാറുള്ളത്. ആ സമയത്ത് നിങ്ങൾ പോവുക. പ്രഭാത ഭക്ഷണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദോശ ചമ്മന്തി, ഇഡ്ഡലി സാമ്പാർ, ദോശ ചിക്കൻ സ്റ്റൂ അല്ലെങ്കിൽ അപ്പം ചിക്കൻ സ്റ്റൂ, അപ്പം കടലക്കറി, പുട്ട് പഴം, ഉപ്പുമാവ് കടലക്കറി, ഉപ്പുമാവ് ഉള്ളിക്കറി അല്ലെങ്കിൽ ദോശ മുട്ടക്കറി, ഇങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും രാവിലെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് കഞ്ഞിയും കടലയായിരിക്കും. അത് ഹെൽത്തിന് വേണ്ടിയിട്ട് നല്ലതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം കഞ്ഞിയും കടലയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് പണ്ടൊക്കെ എന്നും പോലീസ് ട്രെയിനിങ്ങിന് കഞ്ഞിയും കടലയും മാത്രമാണ് തരുന്നതെന്ന്. പണ്ടങ്ങനെ ആയിരുന്നായിരിക്കാം, പക്ഷേ എങ്കിലും ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. കാലം മാറിയതിനനുസരിച്ച് അപ്ഡേഷൻസ് എല്ലാത്തിലും വന്നിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ നമുക്ക് അനുവദനീയമാണ് എന്നതുപോലെ തന്നെ പറഞ്ഞ് നിശ്ചിത നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നത് പോലെ മെസ്സിലും അതിൻ്റേതായ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. വളരെയധികം നല്ല ഹെൽത്തി ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ശേഷം ഉച്ചയ്ക്ക് നിങ്ങളുടെ ക്ലാസ് ടൈമോ അല്ലെങ്കിൽ പരേഡ് ടൈമോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കും ഒന്നരയ്ക്കും ഇടയിൽ നിങ്ങൾക്ക് ഫുഡ് ടൈം അലോട്ട് ചെയ്ത് തരും. ആ ടൈം അതിന് അതെങ്ങനെയാണ് നിങ്ങളെ അറിയിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ കമ്പനിക്കും ഓരോ ലീഡേഴ്സ് ഉണ്ടാവും. കമ്പനി ലീഡർ കമ്പനി ലീഡറാണ് നിർദ്ദേശം ലഭിക്കുകയും കമ്പനി ലീഡർ ആ നിർദ്ദേശം കമ്പനി ബേസിൽ മൂന്ന് പ്ലട്ടൂൺ ലീഡേഴ്സിനെ അറിയിക്കുകയും പ്ലട്ടൂൺ ലീഡേഴ്സ് പ്ലട്ടൂണിനെ അറിയിച്ച് ഇവിടുന്ന് ഫോളിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് സ്ക്വാഡായിട്ട് അവിടെ പോയി ആഹാരം കഴിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ മെസ്സിൽ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ചിട്ടയായിട്ട് ക്യൂ നിന്ന് വഴിതെറ്റിക്കാതെ ആഹാരം കഴിക്കുക, പോവുക. അവിടെ വന്ന് ആവശ്യമില്ലാതെ ബഹളങ്ങളുണ്ടാക്കരുത്. എപ്പോഴും സൈലൻ്റായിട്ട് നമ്മളിരിക്കണം. അത് ആണ് അവിടുത്തെ ഒരു കാര്യം. പിന്നെ വൃത്തി എന്ന് പറയുന്ന കാര്യം ഉണ്ടായിരിക്കണം. നമ്മൾ കഴിച്ച് അവിടെ അവശിഷ്ടങ്ങളൊന്നും ഇടരുത്. എപ്പോഴും നമ്മുടെ വീട് പോലെ തന്നെ വൃത്തിയായിട്ട് മെസ്സും സൂക്ഷിക്കണം. ഓക്കെ, അതിന് ശേഷം ഉച്ചയ്ക്കത്തെ ഫുഡ് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഉച്ചയ്ക്കത്തെ ചോറ്, വിഭവങ്ങൾ, അതിൽ മീൻ വരാം, ചിക്കൻ വരാം, ബീഫ് വരാം. ഓക്കെ, അങ്ങനെ വെറൈറ്റി ഫുഡായിരിക്കും വരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ മിനിമം നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി കിട്ടുന്നതായിരിക്കും, ചിക്കൻ ഓർ ബീഫ്. ഓക്കെ, അതിനുശേഷം രാത്രിയാണ് ഫുഡ്. രാത്രി ഫുഡ് വരുന്നത് ചപ്പാത്തി. ഞാൻ പറഞ്ഞല്ലോ പ്രഭാത ഭക്ഷണങ്ങൾ കൂടെ ഉള്ള പോലെ തന്നെ വൈകിട്ട് ചില ഇപ്പോൾ ഉച്ചയ്ക്കോ രാവിലെയോ നിങ്ങൾക്ക് നോൺ വെജ് കിട്ടിയില്ലെങ്കിൽ രാത്രിയായിരിക്കും നോൺ വെജ്. അപ്പോൾ ഈ മൂന്ന് നേരത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് നോൺ വെജ് ഷുവറായിട്ടും കിട്ടിയിരിക്കും. പിന്നെ രാവിലെ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ, കഴിക്കാൻ പഴം പിന്നെ മുട്ട, ഇത് രണ്ടും നിർബന്ധമായും ലഭിച്ചിരിക്കും. എല്ലാ ദിവസവും രാത്രി പാല് ലഭിച്ചിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് വെറ്റ് ക്യാൻറ്റീനിൽ നിന്ന് റിക്വയർമെൻ്റ് ഉണ്ട്. വെറ്റ് ക്യാൻറ്റീൻ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ, കടി അങ്ങനെയുള്ള പലഹാരങ്ങളായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിയെടുക്കാം. അതായത് ബ്രെഡ്, മിച്ചർ, അങ്ങനെയുള്ള സ്നാക്സ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വെറ്റ് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഓക്കെ, ഇനി രാത്രി രാത്രി നിങ്ങൾ മെസ്സിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഡ്രിങ്കിങ് വാട്ടർ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ചൂടാക്കിയത്, ശുദ്ധമായ ചൂടാക്കിയ വെള്ളം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് മെസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള വിവരങ്ങൾ. അപ്പോൾ ഇതിൽ കൂടാതെ മറ്റ് വിവരങ്ങളുള്ളതെന്ന് വെച്ചാൽ മെസ്സിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ, അതായത് നമുക്ക് മെസ്സിൽ എന്തൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടികൾ എന്ന് പറയുന്നത്. ആ അപ്പോൾ നമ്മൾ മെസ്സിൽ നമ്മൾ പ്ലട്ടൂൺ വൈസ് എന്താണ് mess ക്ലീനിങ്ങും ഉണ്ടായിരിക്കും. ഓരോ ദിവസം ഓരോരുത്തരെ ഡീറ്റെയിൽ ചെയ്യും. ഒരു നാല് പേരോ അഞ്ച് പേരോ വെച്ച് അല്ലെങ്കിൽ ആറ് പേരോ വെച്ച് നിങ്ങൾ പോയി mess ക്ലീൻ ചെയ്ത് വരേണ്ടതാണ്. ഓരോ ദിവസം ഓരോരുത്തർക്ക് ഷിഫ്റ്റ് ആയിട്ടായിരിക്കും അത് വരുന്നത്. അതിന് രാത്രി ടൈം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓഫീസർ പറയുന്നത് പോലെ ടൈം, നമ്മുടെ വർക്കിംഗ് ടൈം കുറയാതെ ലെഷർ ടൈമിൽ ആയിരിക്കും ഇതൊക്കെ നൽകുന്നത്. ശേഷം അതേപോലെ വിളമ്പാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ അവിടെ ചിലപ്പോൾ സ്പെഷ്യൽ ഫുഡൊക്കെ ചില ദിവസങ്ങളിൽ വരും. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾക്ക് നിങ്ങൾ പോയി ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്യേണ്ടി വരും. നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതേപോലെ നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത്രയൊക്കെയാണുള്ളത്. ഒരു സന്തോഷകരമായ നിമിഷമാണ്. എല്ലാവർക്കും പോയി ഒത്തിരുന്ന് കഴിക്കാം, ഒരേ ആഹാരം ഒരേപോലെ കഴിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ അവധി ലീവിനൊക്കെ പോകുമ്പോഴോ അതേപോലെ ബ്രേക്ക് കിട്ടുമ്പോഴൊന്നും പോയി വെളിയിൽ നിന്ന് ആവശ്യമില്ലാതെ ഓവറായിട്ട് ആഹാരങ്ങൾ കഴിച്ച് വയറ് കേട് വരുത്തരുത്. കാരണം നിങ്ങൾ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഴിക്കുന്ന ഫുഡ് തീർച്ചയായിട്ടും പോലീസ് ക്യാൻറ്റീൻ ക്യാൻറ്റീനിലുള്ള ഫുഡുകളായിരിക്കും. അപ്പോൾ ആ ഫുഡ് അത് കഴിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് വേറെ മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിൽ നിന്ന് മാറി ഉള്ള ഫുഡ് രീതികൾ വരുമ്പോഴാണ് അതിനൊക്കെ നമ്മുടെ ശാരീരികമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, അങ്ങനെ ഒരു നിബന്ധന ഉണ്ട്. അപ്പോൾ ഫുഡിനെ കുറിച്ച് ആരും ആവലാതിപ്പെടേണ്ട, നല്ല രീതിയിലുള്ള ഫുഡാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആദ്യം വരുമ്പോൾ നിങ്ങൾക്ക് വളരെ രുചികരമായ ഇഷ്ടപ്പെടുമായിരിക്കും. അതിന് ശേഷം ഇത് നമ്മൾ കഴിച്ച് കഴിച്ച് ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകും ജോലിയൊക്കെ മുമ്പൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്ന ചോറ് ആദ്യം ആദ്യം ഇഷ്ടമാണ്. പിന്നെ പിന്നെ നമ്മൾ വേറെ ആൾ കൊണ്ടുവരുന്ന ചോറ് കഴിക്കുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ ടേസ്റ്റ് തോന്നും. നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ച് പോകുമ്പോഴത്തേക്കാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ വെറൈറ്റി ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ ആദ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ പിന്നെ ഇതേ ഒരേ ഫുഡ് കഴിച്ച് കഴിച്ച് ചിലപ്പോൾ ചിക്കൻ ബിരിയാണി ആയാൽ പോലും നിങ്ങൾ മടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഇത് തോന്നണമെങ്കിലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആഹാരം തന്നെയാണ്. ഓക്കെ, അതൊക്കെ നോക്കി നടത്താൻ ഞാൻ പറഞ്ഞില്ലേ, ഓഫീസർമാരും എൻ സി ഒസ് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും അതിലൊന്നും ഒരു കുറവും വരുത്തുന്നതല്ല. അത് നല്ല രീതിയിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റു വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. Okay, bye.